കേരളത്തിൽ ഇടതുപക്ഷം നാമാവശേഷമാകുന്ന കാഴ്ചയ്ക്കാണ് ജനങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്നും SFI പ്രവർത്തകർ ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നതെന്നും ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും BJP സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രിയും പാർട്ടിയും SFI ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണ്. പാർട്ടി തകർത്ത് തരിപ്പണമായിട്ട് പോലും CPIM പാഠം പഠിച്ചിട്ടില്ല. മന്ത്രി MB രാജേഷും PA Muhammad റിയാസും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്നവരാണ്. ഇടതുമുന്നണിയുടെ അവസാനത്തെ മന്ത്രിസഭയായിരിക്കും ഇതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വരുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. വയനാട്, പാലക്കാട്, ചേലക്കര എന്നിവിടങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. BJPയും ശക്തമായ മത്സരം കാഴ്ചവെക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ ഇനി സ്ഥാനമുണ്ടായിരിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ രണ്ടിരട്ടി വോട്ട് വർദ്ധിപ്പിക്കാൻ BJPക്ക് കഴിഞ്ഞു. ജനങ്ങൾക്ക് BJPയിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നതിന്റെ തെളിവാണിത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇതിനേക്കാൾ ശക്തമായ മത്സരം BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയത് എല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്നും കോൺഗ്രസിന്റെ നയങ്ങളെ പോലെ കേവലം വ്യക്തി രാഷ്ട്രീയം BJPക്കകത്തില്ല എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വയനാട് കുടുംബമാണ് എന്ന് രാഹുൽ പറഞ്ഞപ്പോൾ കുടുംബക്കാരെ മത്സരിപ്പിക്കാനുള്ള തന്ത്രമാണ് എന്ന് BJPക്ക് മുന്നേ തന്നെ അറിയാമായിരുന്നു. ഖാർഗെയെ മാറ്റി നിർത്തിയാണ് പ്രിയങ്കയെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നത്. ഇതിനെ കുടുംബ രാഷ്ട്രീയം എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കാൻ സാധിക്കുക എന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. കോൺഗ്രസിൽ വ്യക്തി താല്പര്യങ്ങൾക്കാണ് മുൻഗണനയും പരിഗണനയും നൽകുന്നത്. രാഹുലും സോണിയയും പറയുന്നത് അവിടെ നടപ്പിലാക്കും. എന്നാൽ BJPക്കകത്ത് എല്ലാം വ്യത്യസ്തമാണ്. പാർട്ടിയുടെ നയങ്ങളാണ് നേതാക്കൾ പിന്തുടരുന്നത്. പാർട്ടി പറയുന്നത് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രാവർത്തികമാക്കുകയാണ് എന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.